ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും പനിയും ചുമയൊക്കെയാണ്. അപ്പോൾ ആ പനി മാറിയാലും ചുമ പെട്ടെന്ന് വിട്ടുമാറുന്നില്ല. അപ്പോൾ അത് പെട്ടെന്ന് മാറാനുള്ള കുറച്ച് നല്ല ഒറ്റമൂലി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പച്ചപ്പാൽ, കാച്ചാത്ത പച്ചപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ പച്ചപ്പാലിലേക്ക് ഞാനിവിടെ 2 അല്ലി ഓറഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഒരു അരിപ്പയിലോട്ട് വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഓറഞ്ചിലുള്ള നീര് മുഴുവനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് ഞെരടി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു പാലും അതേപോലെ ഈ ഒരു ഓറഞ്ചിൻ്റെ നീരിൻ്റെ കൂടെ പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇനി ചേർക്കാനുള്ളത് തേനാണ് കേട്ടോ. അപ്പോൾ തേൻ ഇതുപോലെ കുറച്ച് ആവശ്യമനുസരിച്ച് ഒരു 1/4 ടീസ്പൂണോളം തേനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ഇത് നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റോളം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖം നന്നായി കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ വെള്ളത്തിൽ അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിൽ നന്നായി ഒന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുഖത്ത് നല്ല ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് അതുപോലെ പിഗ്മെൻറ്റേഷൻ, കണ്ണിൻ്റെ അടിയിലുള്ള ഡാർക്ക് സർക്കിള് ഒക്കെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ പിമ്പിൾസൊക്കെ വന്നിട്ടുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, എല്ലാം മാറാനും മുഖം നല്ല രീതിയിൽ ഗ്ലോ ആവാനൊക്കെ നമുക്ക് ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ നോർമലായിട്ട് തേനും പാലൊക്കെ എന്നും ഉണ്ടാവും. പിന്നെ ഓറഞ്ച് ഇല്ല എന്നുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ പകരം നമുക്ക് ക്യാരറ്റിൻ്റെ ജ്യൂസാണെങ്കിൽ ക്യാരറ്റ് ജ്യൂസ് അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് അതൊക്കെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് മിക്സ് ആക്കിയാലും മതിയാവും കേട്ടോ. ഇത് നല്ല ഒരു അടിപൊളി ടിപ്പാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാൻ ഇവിടെ ഒരു 2 വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വാഴയിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഇത് നമ്മുടെ ഹെൽത്തിന് ഒത്തിരി നല്ലതാണ്. നമ്മൾ എന്നും നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തിനൊക്കെ വളരെ നല്ല ഒരു ബെനിഫിറ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് സാധാരണ ഇതൊക്കെ വാങ്ങിയിട്ട് ഇത് നമ്മൾ കുക്ക് ചെയ്യാൻ കുറച്ച് മടി കാണിക്കും. എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറേ നാരുണ്ട്. ആ നാരെടുക്കണ തന്നെ ഭയങ്കര പണിയാണ്. പണ്ട് കാലത്തൊക്കെ അമ്മമാർ മുള്ളു കൊണ്ടൊക്കെ വേലിയിലുള്ള മുള്ളു യൂസ് ചെയ്തിട്ടൊക്കെ ഇതിലുള്ള നാരൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമുക്കിത് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ നാര് ഫുള്ളായി എടുക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മളിതിന് കട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന കത്തി ഉണ്ടല്ലോ, ഇതുപോലെ നല്ല ഗ്രിപ്പുള്ള കത്തി, നല്ല ഒരം, അതിൻ്റെ സൈഡിൽ നല്ല ഒരമുള്ള കത്തി നോക്കിയെടുക്കണം കേട്ടോ. പ്ലെയിനായിട്ടുള്ള കത്തി എടുക്കരുത്. ഇതുപോലത്തെ കത്തി എടുത്തിട്ട് ഇതിനെ നമ്മൾ ഈ കാണുന്നതിൽ കാണിക്കുന്ന രീതിയിൽ ഈ ഒരു മെത്തേഡിൽ നമ്മളിതുപോലെ അങ്ങനെ ആക്കിയെടുക്കുക. ഇങ്ങനെ വട്ടത്തി വട്ടത്തി നമ്മൾ ചെറുതായി ചെറുതായി ഇങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഓരോ ഇതിൽ നിൽക്കുന്ന നാര് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ഫുള്ളായി തന്നെ നാര് നമുക്ക് എടുത്തു മാറ്റാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ നാരെടുക്കാനായിട്ടുള്ള സമയം നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ പക്ഷേ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിലുള്ള കത്തി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പോഴേ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ നാരെല്ലാം നമുക്ക് അതൊന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റുകയുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുഞ്ഞതാക്കി കട്ട് ചെയ്യുമ്പോഴും അതിൽ നിന്ന് എന്തെങ്കിലും വല്ല നാരുകൾ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിൽ നമുക്കിതുപോലെ ആക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ എപ്പോഴും ഇതുപോലെ ഈ ഒരു വാഴപ്പിണ്ടിയൊക്കെ നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ മരുന്നൊന്നും അടിക്കാത്ത രീതിയിലാണല്ലോ നമുക്കിതിന്ന് വാഴപ്പിണ്ടി കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ഫുള്ളായി തന്നെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ നമുക്ക് ഒരുപാട് നമുക്ക് നാര് ഇതൊന്ന് കിട്ടും കേട്ടോ. പിന്നെ അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്യുമ്പോഴും നമുക്ക് അതൊന്ന് ഫുള്ളായി തന്നെ അതിൽ ബാക്കിയുള്ളതും കൂടെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനിതൊരു പാത്രത്തിൽ ശരിക്കും പറയണമെങ്കിൽ 1 ലിറ്ററോളം വെള്ളം ഈ ഒരു പാത്രത്തിൽ ഫുള്ളായി നിറച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു കൈപ്പിടി അളവിൽ തുളസി ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിന്തുളസിയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. നോർമൽ ഇലയാണെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം ഞാനിവിടെ പനിക്കൂർക്ക ഉണ്ടല്ലോ, പനിക്കൂർക്ക അതേപോലെ അതിൻ്റെ ഇല ഞാൻ ഒരു ശരിക്കും ഒരു 8-9 ഇലയുണ്ട് കേട്ടോ, അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമുക്കിതുപോലെ ഒരു ചെറിയ 2 കഷ്ണം ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി നമ്മൾ ശരിക്കും കുത്തിച്ചതച്ചിട്ട് അതിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിട്ട് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ടാണെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ഒന്ന് ചതച്ചിട്ട് ഇടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഇതിട്ടിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിനെ നമ്മൾ മൂടി വെച്ചിട്ട് നന്നായി തന്നെ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. നല്ല ഈ വെള്ളം നല്ലോണം ഒരു 5-10 മിനിറ്റ് നല്ലോണം ഒന്ന് വെട്ടിത്തിളയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വെട്ടിത്തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ ഈ വെള്ളത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർക്കാനുള്ളത് ഞാനിവിടെ പനം കൽക്കണ്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ കൽക്കണ്ട് ചേർത്ത് കൊടുത്താലും മതി. കൽക്കണ്ടൊക്കെ ചേർത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് കഫക്കെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കഫം അലിഞ്ഞു പോകാനൊക്കെ ഹെൽപ്പാവും. നമ്മളിതിൽ അല്ലാതെ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കരുത് കേട്ടോ. പകരം നിങ്ങളുടെ കയ്യിൽ കൽക്കണ്ട് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പനം കൽക്കണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കരിപ്പട്ടി എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ വെള്ളം നന്നായി തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെള്ളം വെച്ചിട്ട് നമ്മളിപ്പോൾ ജലദോഷം അതുപോലെ പനിയൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വെള്ളം വെച്ച് കുടിക്കുകയാണെങ്കിൽ, നല്ല ചൂടോടുകൂടി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കതിൽ നിന്ന് നല്ല റിലീഫ് കിട്ടും കേട്ടോ. അതുപോലെ കഫക്കെട്ടുണ്ട്, നല്ല ജലദോഷം, തൊണ്ടയിൽ കഫക്കെട്ട് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മാറാനും അതുപോലെ ചുമയൊക്കെ പെട്ടെന്ന് മാറാനൊക്കെ നമുക്ക് നല്ലൊരു ഗുണമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ വെള്ളം നമുക്കൊരു 10 മിനിറ്റോളമായി ഇപ്പം നന്നായി തിളയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഇനി കുറച്ച് ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കട്ടൻ ചായ വെക്കുമ്പോൾ നമ്മൾ ഇടുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് ചൂടോടുകൂടി തന്നെ നമ്മൾ ഇതുപോലെ ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിച്ചതിന് ശേഷം നമ്മൾ ചൂടോടുകൂടി ഊതി ഊതി തന്നെ കുടിക്കണം കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഇത് കൂടുതലായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ആവശ്യം അനുസരിച്ച് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി ചൂടാക്കിയിട്ട് നമ്മളിത് കുടിക്കണമെങ്കിൽ നമുക്ക് വളരെ നല്ലതാണ്. നമുക്ക് എത്ര തന്നെ മാറാത്ത ചുമയുണ്ടെന്നുണ്ടെങ്കിലും കഫക്കെട്ടോ ജലദോഷം പനി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതേപോലെ ഈ ഒരു വെള്ളം നമ്മൾ ഇത് യൂസ് ചെയ്തിട്ട് ആവി പിടിക്കുകയാണെങ്കിലും നമുക്ക് വളരെ നല്ലൊരു ബെനിഫിറ്റ് കിട്ടും. ആവി പിടിക്കുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പല കൽക്കണ്ട് ചേർക്കുന്നതിന് പകരം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. അതേപോലെ തന്നെ ഞാനിവിടെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് ഇടികല്ല് കൊണ്ട് നന്നായി തന്നെ ഒന്ന് കുത്തി ചതച്ചെടുക്കുകയാണ്. അതുപോലെ നമുക്ക് കഫക്കെട്ടും വിട്ടുമാറാത്ത ചുമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇഞ്ചി വളരെ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി നിങ്ങളുടെ കയ്യിൽ ഇഞ്ചിയല്ല, നിങ്ങളുടെ കയ്യിൽ ഉണക്ക ഇഞ്ചി, അതായത് ചുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചുക്കെടുത്താലും മതി. അപ്പം നമ്മൾ ചുക്കിനെ കുറച്ച് വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് ആ ചുക്ക് പൊടീനെ ഇട്ടൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചുക്കിനേക്കാളും നല്ല ബെനിഫിറ്റ്, കുറച്ചും കൂടി നല്ല ബെനിഫിറ്റ് എനിക്ക് തോന്നി ഇഞ്ചിയാണെന്നാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിനെ ഇതേപോലെ നന്നായി കുത്തിയെടുത്തതിന് ശേഷം നമ്മളിതിനെ ഒരു അരിപ്പയിലോട്ടിട്ടിട്ട് നന്നായി ഇതിൻ്റെ നീരൊന്ന് എടുക്കാം കേട്ടോ.
കൂടുതലായി തയ്യാറാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല വലിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് അതിൻ്റെ നീരെടുത്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ ചെറിയൊരു പീസായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കുത്തി ഇടികല്ല് യൂസ് ചെയ്തത് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക്
തേന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ തേനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് ചുമ വരുന്ന സമയത്തൊക്കെ നമ്മൾ കഴിക്കാം. ശരിക്കും പറയണമെങ്കിൽ നമുക്ക് രാവിലെയും ഉച്ചയ്ക്കിലും വൈകുന്നേരത്തും രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് അങ്ങനെ 4 നേരമായിട്ട് നമുക്കിത് കഴിക്കാം. അല്ല നമുക്ക് കൂടുതലായിട്ട് ചുമ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്തൊക്കെ നമ്മളിത് കുറേശ്ശെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വിട്ടുമാറാത്ത ചുമയാണെങ്കിലും മാസങ്ങളോളം പിടിച്ചിട്ടുള്ള പഴക്കം ചെന്ന ചുമയാണെന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ചുമ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.